സെപ്റ്റംബർ ഇരുപത്തിയൊമ്പത് ലോക ഹൃദയദിനം (World Heart Day). സെപ്റ്റംബർ ഇരുപത്തിയൊമ്പതിനാണ് നാം ലോക ഹൃദയദിനം (World Heart Day) ആചരിക്കുന്നത്. ലോകാരോഗ്യ സംഘടനയുടെ ഡബ്ല്യു എച്ച് ഒ പങ്കാളിത്തത്തോടെ world heart federation W H F രണ്ടായിരമിലാണ് ഈ ദിനം സ്ഥാപിച്ചത്. ഹൃദയ സംബന്ധമായ രോഗങ്ങളാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകളുടെ മരണത്തിന് കാരണമാകുന്നത്. ഹൃദയസ്തംഭനം, മസ്തിഷ്കാഘാതം പോലുള്ള രോഗങ്ങളെക്കുറിച്ച് പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുകയും പ്രതിരോധമാർഗങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയുമാണ് ഈ ആചരണത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ഈ മരണങ്ങൾ തടയാൻ സാധിക്കും എന്ന സുപ്രധാന സന്ദേശം ദിനം നൽകുന്നു. ഹൃദയാരോഗ്യം സംരക്ഷിക്കാനായി ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട കാര്യങ്ങൾ: ആരോഗ്യകരമായ ഭക്ഷണം: പഴങ്ങളും പച്ചക്കറികളും ധാന്യങ്ങളും ധാരാളമായി കഴിക്കുക. ഉപ്പ്, മധുരം, അനാരോഗ്യകരമായ കൊഴുപ്പുകൾ എന്നിവയുടെ ഉപയോഗം കുറയ്ക്കുക. സജീവമായിരിക്കുക: പതിവായുള്ള ശാരീരിക വ്യായാമം, ചലനം ജീവിതത്തിന്റെ ഭാഗമാക്കുക. പുകയില പൂർണ്ണമായി ഉപേക്ഷിക്കുക. പുകയില ഉൽപ്പന്നങ്ങൾ ഹൃദയാരോഗ്യത്തിന് ഏറ്റവും ദോഷകരമാണ്. അവ പൂർണ്ണമായും ഒഴിവാക്കുക. ഈ ദിനം നമ്മുടെ ഹൃദയത്തെ ആരോഗ്യത്തോടെ കാത്തുസൂക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം എല്ലാവരെയും ഓർമ്മിപ്പിക്കുന്നു. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് സഹായകമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ. എല്ലാവർക്കും എന്റെ ശുഭദിനാശംസകൾ.